ആ ഞാനേ ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരാട്ടില്ലേ, ഞാനേ ഇവിടെ ഒരു വീട്ടിലേക്ക് വന്ന. ആ ഓൻ ഇന്നിവിടെ ആക്കിയിട്ട് പോയി. ഏ ആ ഞാനിവിടെ ഒരു വീട്ടിലേക്ക് വന്നാണേ. ഇപ്പൊ വരാം, പണ്ട് വരാം. ഇജ്ജ് റെഡിയായി നിന്നോ, ഞാൻ അപ്പക്കേണ്ട് വന്നോളാം. ഏ ആ ആയിക്കോട്ടെ. ഇല്ല മോളെ, ഇജ്ജ് ആദ്യം താമസിച്ച വീടുണ്ടല്ലോ, ആ അവിടെ തന്നെ. അവിടുത്തെ അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് പോയതാണ്. ആ ആ ആ അല്ല മനുപ്പത് പോകണം. ആ ആ എന്നാൽ ശരി, ഞാൻ ഇറങ്ങാം. ആ ആയിക്കോട്ടെ. ശരി. ഇതെന്തൊരു വണ്ടിയൊക്കെ കിടക്കുന്നു ഇവിടെ.
ആ.
അമ്മല്ലേ കുഞ്ഞേ?
ആ ഉണ്ട്. വിളിക്കാം, നിങ്ങൾ കേറിയിരിക്ക്.
ആ അമ്മേ,
ആ, കേറിയിരിക്ക്.
മനസ്സിലായോ?
ആ, അന്നിവിടെ വന്നതല്ലേ?
ആ
ആ, ഇരിക്ക്, വരി.
എന്തൊക്കെയുണ്ട് ഇതിന്റെ വർത്താനം?
നല്ല വർത്താനം, സുഖം തന്നെ.
ആ ആ
നാട്ടിലേക്ക് ഇരിക്കുന്ന വരൂ,
ഇതിപ്പോ ആരാ?
ഇരിക്ക്. ഇതിന്റെ മകനാണ്.
ആ ആ, വണ്ടി
വണ്ടി അവൻ്റെതാ. ഓന് ആ ആ വണ്ടിയിലാ പോണതേ.
ആംബുലൻസിലാ?
ആ, ഊണ് കഴിക്കാൻ വന്നതാണ്.
ഓ ആ പടച്ചോനെ.
ഇരിക്ക്. ആ, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം അമ്മ.
അനിയത്തിയുടെ അവിടെ പോയി ഒന്ന്?
അയർത്തിയാണ്.
അതെ, അവിടെ പോയോ?
ആ ഓളടുത്ത് പോയി, അന്നവിടെ നിന്ന് പിറ്റേസാ പോയത്.
പോയതല്ലേ?
ആ ഞാനിപ്പോ ഇന്ന് മോനെ, ഓൻ ഗൾഫിലാണ്.
ആ, നന്നായുള്ളൂ. ആ, അത് ശരി.
ഓൻ വന്നിട്ട് രണ്ടു ദിവസമായി. അപ്പൊ ഓളടുത്തൊന്ന് പോണു, പെണ്ണ് കാണാനേ. ഓനെന്തോ ഒരു ഒരു പെണ്ണ് കാണാൻ വേണ്ടിട്ട്.
ആ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ലേ, ഓരോ പ്രാവശ്യം വരുമ്പോഴും നോക്കുമ്പോ അതൊന്നും ഓന് പറ്റൂല.
ആ, അത് ശരി,
ഇപ്പൊ ഇന്നിപ്പോ പിന്നെ ഒന്ന് കൂട്ടിട്ട് പോവാൻ വേണ്ടിട്ട്.
അത് ശരി. ആ,
അപ്പൊ ഓന്റെ കൂടെ ഉണ്ടായിരുന്നു. ഓൻ എന്നെ ഇവിടെ ഇറക്കി. ഓനപ്പൊക്കെ ഒരു ഫോൺ വന്നിട്ട് ഇപ്പൊ വരാറിഞ്ഞിട്ട് ഓനായിട്ട് പോയി.
അത് ശരി.
ആ അപ്പോ നല്ല വർത്താനം, സുഖം.
പിന്നെ എന്തൊക്കെ വർത്താനം? എന്നിട്ട് കുട്ടീനെ കണ്ടുവോ? ആ
ഇല്ലേ പോണം. ഇപ്പൊ ഞാൻ നിങ്ങളടുത്തേക്ക് ഒന്ന് വന്നിട്ടാണ് പോവാച്ചിട്ട് വന്നതാ അമ്മേ.
ആ,
ആ എന്താ ഇപ്പൊ കുട്ടിക്ക് പറ്റി? എന്താ ഓന്?
കുട്ടിക്ക് പനിയായിരുന്നു, മാറി.
ആ ആ അത് ശരി, അത് ശരി.
തൊണ്ട വീക്കം. ഉം.
ആ ആ
ഇപ്പൊ മാറിയോന്. പിന്നെ എന്തൊക്കെ?
പിന്നെന്താ, നല്ല വർത്താനം.
പിന്നെ അന്ന് എന്നിട്ട് പോയിട്ട് വല്ലതും പറഞ്ഞോ വീട്ടിൽ നിന്ന്?
ഏ ഇല്ല, പറഞ്ഞിട്ടാണ് അന്ന് വന്നത്.
ആ, അത് നന്നായുള്ളൂ.
ആ മൂപ്പർക്ക് അങ്ങനെയൊന്നും ഇല്ലേ മൂപ്പര്. കാരണം ഇവിടെ വാറി വന്നു, അപ്പൊ വിളിച്ചിട്ട് കിട്ടാതെ തന്നെ ഓളടുത്ത് പോയി.
ആ,
ഓളടുത്ത് വർത്താനം പറഞ്ഞ അവിടെ കുറെ നേരം ഇരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവിടെ വന്നവരൊക്കെ ഞാൻ പറഞ്ഞു മൂപ്പരോട്.
പറഞ്ഞല്ലേ?
ഓ അതൊന്നും പ്രശ്നമല്ല.
ആ, പിന്നെ എന്തൊക്കെ? എന്നിട്ട് ഇനിയിപ്പോ മോനെന്നിട്ട് ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടേ പോവുള്ളൂ?
നല്ല വർത്താനം. ഓന് നോക്കട്ടെ, ശരിയാവാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടേ പോളൂ. ഒരു മൂന്ന് മാസത്തെ ലീവ് ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടേ പോളൂ.
ലീവുണ്ടല്ലേ?
ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഓനവിടെ സൂപ്പർ മാർക്കറ്റിലാ.
ഓനെന്നപ്പോ അവിടെ പണി? അതെ. ആ, അതല്ലേ.
കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഉം. അപ്പൊ ഞാൻ വന്നിട്ട് വന്നതേ ഓൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നാരാ.
ഇതൊന്നും വേണ്ടായിരുന്നില്ലേ?
അതിവിടെ അതൊന്നും കുഴപ്പമില്ല, ഇരുന്നോട്ടെ. അത് കൊണ്ടുവരാൻ വേണ്ടി വന്നതാണേ.
ആ ആ എന്നാ ഇരിക്ക്.
അല്ല, ഞാൻ എന്നാ പോട്ടെ.
അല്ല, ചായ ഉണ്ടാക്കട്ടെ?
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്നാ വെള്ളമെങ്കിലും കുടിക്കണ്ടേ?
എന്നാ ഒരു ഗ്ലാസ് വെള്ളം തന്നാളി.
ഉണ്ണിക്കുട്ട കുറച്ച് വെള്ളം കൊടുത്താ കുട്ടി.
മറ്റേ കുട്ടിയില്ലേ ഇവിടെ, മോള്?
ഓളപ്പുറത്തെന്താ തിരുമ്പറ്റിയാണ്.
അതെ.
ആ, ഇരിക്കേ.
ആ ആ
പിന്നെ എന്നിട്ട് പിന്നെ കല്യാണം ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പോയില്ലേ?
ആ കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കണ്ട്, അമ്മ വരുമുണ്ട്.
ആ, വരണ്ടേ.
മോന് എന്നിട്ട് ആംബുലൻസിലാണ്.
ആ, ഓനൊരു ഡ്രൈവറാണ്.
അതെ.
ഉം.
ആ ആ
ചോറുണ്ണാൻ വന്നതാണേ. പിന്നെ വണ്ടി ഇവിടെ നിർത്തി ഒന്ന് കണ്ടിരുന്നു. ചോറൊക്കെ ആയിരുന്നു.
അതെ.
നിങ്ങൾ ഊണ് കഴിക്കണോ?
ഇല്ല, ഇനിയിപ്പോ ഓളടുത്തേക്ക് ചെല്ലാൻ ഓളൊക്കെ കരുതിയെന്ന് ഓനെയും കൊണ്ട് ചെല്ലുണ്ടല്ലോ.
അതെ. ആ, ശരി.
ഓനെ ഞാൻ ഇവിടെ തന്നെ ഇറങ്ങുമ്പോഴേക്കും വിളിച്ചാൽ ഓണ്ട് വരും.
വരില്ലേ?
ഓനാ കൂട്ടുകാരും ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഈ സ്കൂളിൻ്റെ അടുത്ത്.
ആ ആ ആ ആ
അപ്പൊ എന്നാ ആ അപ്പൊ എന്നോണ്ടാക്കി ഞാൻ ഒരു സോനിയും കൂട്ടിയിട്ടുണ്ട് വരണ്ട്.
ആ, അന്ന് വാ- ഇനി കല്യാണം കഴിഞ്ഞിട്ട് വരും.
ആ
കല്യാണത്തിന് വിളിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വരണ്ടേ?
ആ വരി, എല്ലാരും വരണം.
ആ, ഞങ്ങളെല്ലാവരും വരാം.
ആ ആ വെയിലൊന്നും കൊള്ളണ്ട, പനിയാണെങ്കിലേ.
ഇല്ല ഇല്ല, എവിടെയും പറഞ്ഞേക്കലില്ല, ഇവിടെ ഇരുത്തും.
എന്നാ ശരി അമ്മ, നമ്മ ഞാൻ ഇറങ്ങാം.
എന്നാ ഇനി വരുമ്പോ വരും എന്നാലേ.
ആ ആയിക്കോട്ടെ, പോയിട്ട് വരാം.
ആ, അവന് ഉറങ്ങാണ്.
കുട്ടികളോട് പറയും.
ആ, ഓൻ ഉറങ്ങാണ്.
ഓ ഉറങ്ങല്ലേ, ഓനോട്.
ആ, അപ്പം ഞാൻ പറഞ്ഞോളാം.
ആയിക്കോട്ടെ.
അനിയത്തിയോട് അന്വേഷണം പറയും.
ആ ജ്യേഷ്ഠത്തിയാണ്.
ആ, ആരായാലും എനിക്ക് അത്രയ്ക്ക് ഓർമ്മയുള്ളേ, വയസ്സായതല്ലേ, അതുകൊണ്ടാണ്.
ആ ആ ആ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല അമ്മ, പ്രായമാകുമ്പോ അങ്ങനെയൊക്കെ തന്നെയാണേ.
ഉം.
കുറച്ചോണേ അയ്യ വെയിലേ.
അപ്പൊ കൊടയൊന്നും എടുത്ത് കൈ പിടിച്ചില്ലേ?
ഇല്ല, ഞാൻ ഓൻ്റെ കൂടെ വണ്ടിയിലെ കാറിലാ വന്നതേ.
ആ, ശരി,
ഓൻ അങ്ങോട്ട് പോയി, ഇനിയിപ്പോ ഞാനാണ്ട് ഇറങ്ങട്ടെ. ആ അപ്പോ എന്നാ പറഞ്ഞ പോലെ.
ആയിക്കോട്ടെ എന്നാൽ. ആ, ആയി.
എവിടെ?